Karur ദുരന്തത്തിന് ശേഷം ആദ്യ പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുകയാണ് ടി വി കെ നേതാവ് വിജയ്, എല്ലാവരുടെയും ദളപതി. വ്യാഴാഴ്ച, അതായത് ഇന്ന് ഈറോഡിൽ നടന്ന റാലിയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് വിജയ് എന്ന് തന്നെ പറയാം. ഡി എം കെയെയും ബി ജെ പിയെയും കടന്നാക്രമിച്ചുകൊണ്ടാണ് വിജയ് ഈ റാലിയിൽ സംസാരിച്ചത്. കരൂർ ദുരന്തത്തിന് ശേഷം മൂന്ന് മാസം തികയും മുൻപാണ് ദളപതിയുടെ ശക്തമായ ഈ തിരിച്ചുവരവ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് കരൂർ ദുരന്തം സംഭവിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് പേരാണ് അവിടെ അന്ന് കൊല്ലപ്പെട്ടത്. വിജയുടെ ടി വി കെയുടെ ഭാവി നശിച്ചു എന്ന് എല്ലാവരും വിലയിരുത്തിയ ദിവസങ്ങളായിരുന്നു. ദുരന്ത സ്ഥലത്ത് നിന്ന് സ്വയം സുരക്ഷ മാത്രം ഉറപ്പുവരുത്തിക്കൊണ്ട് ഒളിച്ചോടിയ വിജയിയെ ആരാധകർ പോലും തള്ളിപ്പറയുന്നത് നമ്മൾ കണ്ടു. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ദളപതി തിരിച്ചുവരവിന് തയ്യാറെടുത്തത്. കൃത്യം ഒരു മാസം പിന്നിട്ടപ്പോൾ വിജയ് പൊതുവേദിയിലെത്തി. അന്ന് T V K general council യോഗത്തിലാണ് വിജയ് പങ്കെടുത്തത്. പന്ത്രണ്ട് പ്രമേയങ്ങൾ ആ ജനറൽ കൗൺസിൽ പാസാക്കി. അതൊക്കെ വലിയ ചർച്ചയുമായി. തമിഴക വെട്രിക്കഴകത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി താനാണ് എന്ന പ്രഖ്യാപനം വിജയ് അവിടെ നടത്തിയിരുന്നു. മഹാബലിപുരത്ത് ചേർന്ന T V K general council പ്രമേയം പാസാക്കിക്കൊണ്ടാണ് ആ വിധത്തിൽ വലിയ വാർത്താ പ്രാധാന്യമൊക്കെ ആ ചടങ്ങിന് നേടിയെടുത്തത്. മൂന്ന് മാസത്തിനിടയിൽ മൂന്നാമത് പൊതുപരിപാടിയായിരുന്നു ഇന്ന് വിജയുടേത്. കഴിഞ്ഞ മാസം കാഞ്ചീപുരത്തും പിന്നാലെ ഈ മാസം ആദ്യം പോണ്ടിച്ചേരിയിലും വിജയുടെ പൊതുപരിപാടി നടന്നിരുന്നു. അപ്പോൾ വിജയ് സജീവമാകുന്നതിൻ്റെ മാത്രവുമല്ല ശക്തമായ തിരിച്ചുവരവ് നടത്തി വന്നിരിക്കുന്നതിൻ്റെ ദിവസമാണ് ഇന്ന്. ഇന്ന് എന്തൊക്കെയാണ് ഈറോഡിൽ വിജയ് പറഞ്ഞത്? ആഞ്ഞടിച്ചിരിക്കുകയാണ് വിജയ്. ഡി എം കെ ദുഷ്ടശക്തിയാണ് എന്നതാണ് വിജയ് പറഞ്ഞത്. ടി വി കെ ആണ് ശുദ്ധമെന്നും വിജയ് പറയുന്നു. പെറ്റമ്മ നൽകുന്ന ധൈര്യത്തെക്കാൾ വലുത് വേറെയില്ല എന്നതാണ് വിജയ് പറഞ്ഞത്. അത്തരം ധൈര്യമാണ് ഇവിടെ അമ്മമാരും പെങ്ങന്മാരും തനിക്ക് നൽകുന്നതെന്ന് വിജയ് പറയുന്നു. പത്താം വയസ്സിൽ സിനിമയിൽ വന്നതാണ് താൻ, അപ്പോൾ മുതൽ ഇവിടെയുണ്ട്. വിജയ്ക്കെതിരെ അപവാദം പറയുന്നവർക്കറിയില്ല ഇത് ഇന്നലെ പൊട്ടിമുളച്ചതല്ല എന്ന്. എല്ലാം ഉപേക്ഷിച്ച് മക്കൾക്കായി വന്ന വിജയെ മക്കൾ ഒരിക്കലും കൈവിടില്ല, നിങ്ങൾ കൂടെ നിൽക്കില്ലേ എന്നാണ് വിജയ് അവിടെ തടിച്ചുകൂടിയ ജനങ്ങളോട് ചോദിച്ചത്.
உங்களுக்கு நீங்க கொள்ளையடிச்சு வச்சிருக்கிற காசு தான் துணை. ஆனா எனக்கு என் மேல எல்லையில்லா பாசம் வச்சிருக்கிற இந்த மாசு தான் துணை. பெரியார் பேரை சொல்லி கொள்ளையடிக்கிற இவங்க தான் நம்மளுடைய அரசியல் எதிரி. மக்களை நீங்க சொல்லுங்க, நம்மளுடைய அரசியல் எதிரி யாரு? நம்மளுடைய கொள்கை எதிரி யாரு?
അപ്പോൾ അങ്ങനെ സിനിമാ സ്റ്റൈലിൽ ഡയലോഗുകൾ വരുന്നു, ആവേശം വരുന്നു, അതിനനുസരിച്ചുള്ള പ്രതികരണം അവിടെ തടിച്ചുകൂടിയവരിൽ നിന്നൊക്കെ ഉണ്ടാവുകയാണ്. D M K D M കെയുടെ കയ്യിലുള്ളത് കൊള്ളയടിച്ച കാശാണ് എന്നതാണ് പറയുന്നത്. അതാണ് അവരുടെ തുണ, കൊള്ളയടിച്ച കാശാണ് ഡി എം കെയുടെ തുണ എന്നതാണ് വിജയ് പറഞ്ഞത്. തനിക്ക് ജനപിന്തുണയാണ് തുണ എന്ന് വിജയ് പറയുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എല്ലാം ഉപേക്ഷിച്ച് വന്നത് എന്നത് വിജയ് പറയുന്നു. ജീവിതം മുഴുവൻ നിങ്ങളോട് നന്ദിയോടെ പ്രവർത്തിക്കുമെന്നതാണ് ജനങ്ങൾക്ക് വിജയ് നൽകുന്ന വാഗ്ദാനം. പെരിയാർ എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് കൊള്ളയടിക്കരുത് എന്ന് മറ്റു പാർട്ടികളെ ഉപദേശിക്കുകയാണ് വിജയ്. ആരാണ് എതിരാളി എന്നും വിജയ് ഇവിടെ ഈറോഡിൽ പ്രഖ്യാപിക്കുന്നു. രാഷ്ട്രീയ എതിരാളി ഡി എം കെ ആണ്, പ്രത്യയശാസ്ത്ര എതിരാളി ബി ജെ പി എന്നതാണ് വിജയ് സൂചിപ്പിക്കുന്നത്. അതായത് ഡി എം കെയെയും ബി ജെ പിയെയും കടന്നാക്രമിക്കുകയാണ്. അവരെ രണ്ടുപേരെയും ശത്രുക്കളായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് വിജയ് നിയമസഭാ പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഡി എം കെ രാഷ്ട്രീയ എതിരാളിയാണെങ്കിൽ ബി ജെ പി പ്രത്യയശാസ്ത്ര എതിരാളി എന്നതാണ് വിജയ് ഇന്ന് നൽകിയ സന്ദേശം. കർഷകരാണ് ലക്ഷ്യമെന്ന വിജയുടെ വാക്കുകൾ വിളിച്ചു പറയുന്നുണ്ട്. മഞ്ഞൾ കൃഷിക്ക് വേണ്ടി ഡി എം കെ ഒന്നും ചെയ്തില്ല എന്നതാണ് വിജയ് ചൂണ്ടിക്കാട്ടുന്നത്. വാഗ്ദാനങ്ങൾ മാത്രമാണ് കർഷകർക്ക് നൽകുന്നതെന്ന് വിജയ് പറയുന്നു. ആകെ നൽകിയത് വലിയൊരു സീറോയാണ് എന്നതാണ് വിജയ് പറയുന്നത്. പുഴകൾ ശുദ്ധിയാക്കാമെന്ന് വാഗ്ദാനം നൽകി, അത് ചെയ്തില്ല. മണൽ കൊള്ളയടിച്ചു. സ്വകാര്യ മേഖലയിൽ നിന്ന് വൈദ്യുതി വാങ്ങാൻ ഡി എം കെ ശ്രമിക്കുന്നുണ്ട്, അതിനുള്ള കളികളാണ് നടത്തുന്നത്. ക്രമസമാധാന പാലനം തകരാറിലാണ്. അപ്പോ ക്രമസമാധാന പാലനം, പരിസ്ഥിതി പ്രശ്നം, കൃഷി തുടങ്ങിയ വിഷയങ്ങളിൽ ഡി എം കെ സർക്കാർ പരാജയപ്പെട്ടു എന്നതാണ് വിജയ് ഇന്നത്തെ യോഗത്തിൽ ആരോപിച്ചിരിക്കുന്നത്. വിജയുടെ ക്യാരക്ടർ പോലും മനസ്സിലാകുന്നില്ല എന്ന വിമർശനം നേരത്തെ സ്റ്റാലിൻ ഉയർത്തിയിരുന്നു. സ്റ്റാലിൻ ആ പറഞ്ഞതാണ് സിനിമാ ഡയലോഗ് എന്നതാണ് സ്റ്റാലിന് ഇന്ന് വിജയ് നൽകിയ മറുപടി. അങ്ങനെ സിനിമാ ഡയലോഗ് പറയുന്ന സ്റ്റാലിനാണ് താൻ പറയുന്നതാണ് സിനിമാ ഡയലോഗ് എന്ന് തന്നെ കുറ്റപ്പെടുത്തുന്നതെന്ന് വിജയ് പറയുന്നു.
என்ன ட்ரை பண்ணாலும் எல்லாத்தையும் விட்டு விட்டுட்டு மக்களுக்காக வந்திருக்கிற இந்த விஜய, இந்த விஜய மக்கள் ஒரு நாளும் கைவிட மாட்டாங்க.
மக்கள் கூடவே நிக்கிறாங்க, கூடவே நிப்பாங்கன்னு அவங்களுக்கு தெரியாம போச்சு.
ഒരുപക്ഷെ വിജയ് ചിത്രങ്ങളിലെ ഏറ്റവും വലിയ ഡയലോഗുകളേക്കാൾ വലിയ ഡയലോഗുകളാണ് വിജയ് ഇന്ന് ഈറോഡിൽ പറഞ്ഞത് എന്ന് തന്നെ നമുക്ക് പറയാം. വലിയ ആവേശം നമുക്കറിയാം. നാൽപ്പത്തി ഒന്ന് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവമാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നതെങ്കിൽ ഇപ്പോഴും വലിയ ജനസമുദ്രം തന്നെയാണ് വിജയെ കാണാനും കേൾക്കാനുമായി എത്തിയത്. വിജയ് ഇവിടെ പ്രഖ്യാപിക്കുന്നത് പെരിയാർ പൈതൃകം ആണ് തങ്ങളുടെ ലക്ഷ്യം എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിമാരായ സി എൻ അണ്ണാദുരൈയുടെയും എം ജി ആറും ആരുടെയും വ്യക്തിഗത സ്വത്തല്ല എന്ന സന്ദേശം വിജയ് നൽകുന്നുണ്ട്. അവരുടെ പേരുപയോഗിച്ചതിന് ആർക്കും പരാതിപ്പെടാൻ കഴിയില്ല എന്നതാണ് വിജയ് പറയുന്നത്. തമിഴ് വോട്ടർമാർക്ക് മുന്നിൽ തന്റെ സാമൂഹിക രാഷ്ട്രീയ വിശ്വാസ്യത ഉറപ്പാക്കുന്നതിനായി ഇ വി രാമസ്വാമിയുടെ പൈതൃകം അവകാശപ്പെടാനാണ് ഈ റാലി പുനരാരംഭിക്കാൻ ഈറോഡ് തന്നെ വിജയ് തെരഞ്ഞെടുത്തതെന്നാണ് ഈ രാഷ്ട്രീയ വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഈ പരിപാടി ഈ മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു റാലി എന്നപ്പോൾ അത് ഈറോഡ് തന്നെ ആക്കാനും ഒക്കെ വലിയ ലക്ഷ്യങ്ങൾ അതിന് പിന്നിൽ ഉണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈറോഡ് തെരഞ്ഞെടുക്കുന്നത്. ഈറോഡ് നഗരം പെരിയാറിന്റെ ജന്മസ്ഥലമാണ്. ഈറോഡ് ജില്ലയും പടിഞ്ഞാറൻ തമിഴ്നാടും പരമ്പരാഗതമായി ദ്രാവിഡ പാർട്ടികളുടെ ശക്തി കേന്ദ്രങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലം തന്നെ തെരഞ്ഞെടുത്തുകൊണ്ടാണ് ദളപതിയുടെ റീ എൻട്രി ഉണ്ടായിരിക്കുന്നത്. മുൻ A I A D M K നേതാവ് സെങ്കോട്ടയ്യന്റെ ജന്മ ജന്മദേശം കൂടിയാണ്. വിജയമംഗലത്തിന് തൊട്ടടുത്താണ് ഈറോഡ്. അവിടെ ആയിരക്കണക്കിന് ആളുകൾ റാലിക്കായി അണിനിരന്നത് ഒരു വലിയ രാഷ്ട്രീയ നേട്ടമായിട്ടാണ് വിജയ് കണക്കാക്കുന്നത്. ഡി എം കെ പുറത്താക്കിയതിന് പിന്നാലെയാണ് കഴിഞ്ഞ മാസം സെങ്കോട്ടയ്യൻ ടി വി കെയിൽ ചേർന്നത്. ടി വി കെ സംബന്ധിച്ചുള്ള വലിയ വിമർശനം എന്നത് അവർക്ക് രാഷ്ട്രീയ രാഷ്ട്രീയം അറിയാവുന്ന അല്ലെങ്കിൽ ആ മേഖലയിൽ പ്രവർത്തിച്ച പരിചയമുള്ള നേതാക്കളില്ല എന്നതായിരുന്നു. അപ്പോൾ സെങ്കോട്ടയ്യന്റെ സ്ഥലത്ത് കൂടി വലിയ രീതിയിൽ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് വിജയകരമായ ഒരു റാലി നടത്താൻ കഴിഞ്ഞു എന്നത് വലിയ വിജയമാണ് വിജയെ സംബന്ധിച്ച്. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഡി എം കെ സംബന്ധിച്ച് അവർ കുറേയധികം ആക്ഷേപങ്ങൾ നേരിട്ടു. ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ അവർക്കെതിരെ ആരോപണമായി വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിന് പിന്നിൽ, ആ ദുരന്തത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഡി എം കെ നേരിട്ടതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ സുരക്ഷയും സംവിധാനങ്ങളും ഒക്കെ ഇത്തവണ ഒരുക്കുന്നതിൽ സർക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്ന കാര്യം കൂടിയുണ്ട്. എന്തായാലും കരൂർ ദുരന്തത്തിന് പിന്നാലെ വിജയിയെ കൂടെ കൂട്ടാൻ ബി ജെ പി ശ്രമം നടത്തിയിരുന്നു, കോൺഗ്രസ് ശ്രമം നടത്തിയിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി നേരിട്ട് തന്നെ വിജയെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. A I A D M K സഖ്യശ്രമങ്ങൾക്ക് മുന്നിട്ട് നിന്നിരുന്നു. പക്ഷേ അതിൽ എ I A D M കെക്കുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോൾ വിജയ് ഒറ്റയ്ക്കെന്ന സന്ദേശം നേരത്തെ തന്നെ നൽകിയതാണ്. ഇപ്പോൾ അത് കൂടുതൽ കടുപ്പിക്കുകയാണ്. രണ്ടുപേരെയും ശത്രുപക്ഷത്ത് നിർത്തുകയാണ്. ഡി എം കെ പ്രധാന രാഷ്ട്രീയ ശത്രുവാ ശത്രുവാണെന്നും ബി ജെ പി പ്രത്യയശാസ്ത്രപരമായ ശത്രുവാണെന്നും പറയുമ്പോൾ ഇവരോട് വിട്ടുവീഴ്ചയില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുകയാണ് വിജയ് ചെയ്തിരിക്കുന്നത്. പെരിയാറിന്റെ പൈതൃകം പേർന്നവർ ഞങ്ങളാണ് എന്ന് അവകാശപ്പെടുന്ന വിജയ് തമിഴ്നാടിന്റെ ഹൃദയം കവരാനുള്ള ശ്രമവും നീക്കവുമാണ് നടത്തുന്നത്. ഇനി കാത്തിരിപ്പില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ സഖ്യങ്ങൾ ഒന്നുമില്ലാതെ തന്നെ പാർട്ടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഒറ്റയ്ക്ക് മുന്നേറും എന്ന സന്ദേശം കൂടിയാണ് വിജയ് നൽകുന്നത്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അങ്ങനെയാണെങ്കിൽ തമിഴ്നാടിനെ സംബന്ധിച്ച് വലിയ വീറും വാശിയുമേറിയതാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ടി വി കെ ആദ്യമായി മത്സര രംഗത്തേക്ക് ഇറങ്ങുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറും. താൻ സിനിമ ഉപേക്ഷിച്ചത് തമിഴ്നാട് മക്കൾക്ക് വേണ്ടിയാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന വിജയ് ആ ത്യാഗം തമിഴ്നാട്ടുകാർക്ക് വേണ്ടിയാണ് എന്ന് പറയുന്നു. അതിന്റെ ഫലം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണം എന്ന വാശിയാണ് വിജയ്ക്കുള്ളത്. എങ്ങനെയാകും തമിഴ്നാട് പ്രതികരിക്കുക എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.